മഹാപ്രസ്ഥാനം. ഏറ്റവും മുമ്പിലായി കൃഷ്ണക്കുറുപ്പ് മാഷ് നടന്നു. തൊട്ടുപിറകെ മന്ത്രി സദാശിവൻ. പിന്നെ ക്രമത്തിൽ executive engineer Rajaratnam, advocate Vinodan, doctor Ramakrishnan, nurse Kamalambal. അവരവരുടെ രംഗത്ത് ബഹുജനങ്ങളുടെയും സർക്കാരിൻ്റെയും അംഗീകാരം പിടിച്ചുപറ്റിയവരാണെല്ലാവരും. സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും നേടിയവർ. തങ്ങൾക്കെല്ലാ നിലയ്ക്കും പ്രിയപ്പെട്ട ഇവരെങ്ങോട്ട് പോകുന്നുവെന്നറിയാതെ ജനങ്ങൾ പിറകെ കൂടി. വഴിക്ക് വെച്ച് ഒരു പത്രപ്രവർത്തകനും ഇരകണ്ട സന്തോഷത്തോടെ ആ ആൾക്കൂട്ടത്തിൽ ചേർന്നു. നഗരത്തിൻ്റെ വിശാലമായ വീഥികൾ പിന്നിട്ട് ഗ്രാമത്തിൻ്റെ വീതി കുറഞ്ഞ നിരത്തിലൂടെ പദയാത്രാ സംഘം നീങ്ങി. ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാ മുഖങ്ങളും ഗൗരവപൂർണമായിരുന്നു. പിന്നിൽ നിന്ന് ഒരു കാരണവശാലും തങ്ങളെ വിളിക്കരുതെന്ന് യാത്ര തുടങ്ങുമ്പോൾ തന്നെ കൃഷ്ണക്കുറുപ്പ് മാഷ് പറഞ്ഞിട്ടുണ്ട്. കുറുപ്പ് മാഷുടെ വിപുലമായ ശിഷ്യസമ്പത്തിൽപ്പെട്ട യാത്രികർ മറുത്തൊന്നും ചെയ്യാൻ ധൈര്യമില്ലാതെ ഗുരുവിൻ്റെ പിന്നാലെ നടന്നു. ജനങ്ങൾ യാത്രാക്ഷീണവും അതിലുപരി വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ തളർന്നു കുഴയാൻ തുടങ്ങി. അവരുടെ കാലടികൾ നൊന്തു കീറി ചോര അമ്പെയ്തു. ഇവരെ പിന്തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ അവർ കുറുപ്പുമാഷയും സംഘത്തെയും അനുഗമിക്കുന്നത് മതിയാക്കി താന്താങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു. പത്രപ്രവർത്തകൻ മാത്രം പദയാത്രാ സംഘത്തെ പിന്തുടർന്നു. കൃഷ്ണക്കുറുപ്പിൻ്റെ പപ്പടക്കഷണ്ടിയിൽ വിയർപ്പ് തുള്ളികൾ മുത്തുമണികൾ പോലെ തിളങ്ങി. തിളക്കമുള്ള കണ്ണുകളിൽ പ്രതീക്ഷയുടെ വേരുണ്ടായിരുന്നു, ലക്ഷ്യത്തിലെത്തുമെന്ന് ഉറപ്പുള്ളതുപോലെ. ഗ്രാമത്തിലെ നിരത്തുകൾ കഴിഞ്ഞ് അവർ ഇടവഴികളിലൂടെ വയൽവരമ്പുകളിലൂടെ നടന്ന് നെല്ലിക്ക കൊഴിഞ്ഞുകഴിഞ്ഞ നെല്ലിമരങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുകയാണ്. പെട്ടെന്ന് പ്രേതം കണ്ടവനെപ്പോലെ മന്ത്രി സദാശിവന്റെ ഭയന്നു വിയർത്ത ശബ്ദം, സർ, കമലാമ്പാൾ വഴിയിൽ വീണ് നുരയും പതയും തുപ്പുന്നു. കുറുപ്പ് മാഷ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ സദാശിവന്റെ വിയർപ്പ് വർദ്ധിച്ചു. സമചിത്തനായി തന്നെ കുറുപ്പ് മാഷ് കാലടികൾ മുമ്പോട്ട് വയ്ക്കുകയാണ്. കുഷ്ഠരോഗികളെ സേവിക്കുന്നതിന് വേണ്ടി തൻ്റെ യൗവനവും പിന്നെയുള്ള ജീവിതവും ഹോമിച്ചവളാണ് കമലാമ്പാൾ. ജീവിക്കാൻ മറന്നുപോയ ഈ സ്ത്രീക്ക് എന്തുകൊണ്ട് ഈ നില വന്നു? കുറുപ്പ് മാഷ് അരയിൽ നിന്ന് ടവലെടുത്ത് മിന്നുന്ന കഷണ്ടിത്തല നല്ലപോലെ തുടച്ച് തിരിഞ്ഞു നോക്കാതെ തന്നെ ഒരു തത്വചിന്തകനെ പോലെ പറഞ്ഞു, അവൾ രോഗികളുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാർക്ക് മുൻഗണന നൽകിയിരുന്നു. ഒരു നല്ല നഴ്സ് പക്ഷപാതം ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തതാണ്. ആ തെറ്റുകൊണ്ടാണ് അവൾക്ക് ഗതിയുണ്ടായത്. കുറുപ്പുമാഷ് നടക്കുക തന്നെയാണ്.
മന്ത്രി സദാശിവൻ ഇടതു കൈകൊണ്ട് കണ്ണടയെടുത്ത് വലതു കൈകൊണ്ട് കണ്ണുകളൊപ്പി. അവരുടെ നടത്തത്തിന് വേഗത കൂടിയിരുന്നു. ലക്ഷ്യത്തിലെത്താൻ ബഹുദൂരം പിന്നിടാനുള്ള തിടുക്കം അവരുടെ വിശപ്പും ദാഹവും അകറ്റി. സാർ, രാമകൃഷ്ണൻ ഡോക്ടറും വീണിരിക്കുന്നു. പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ അലമുറയിട്ടുകൊണ്ട് മന്ത്രി സദാശിവൻ പറഞ്ഞു. കുറുപ്പ് മാഷ് ഞെട്ടിയില്ല. അവനെക്കുറിച്ച് ഈ ലോകത്തിന് നല്ലതേ പറയാനുള്ളൂ, രോഗികൾക്ക് നല്ലതേ ഓർമ്മിക്കാനുള്ളൂ. എന്നിട്ടും നമ്മുടെ രാമകൃഷ്ണൻ ഈ അവസ്ഥ വന്നുവല്ലോ. സദാശിവൻ കരഞ്ഞു. കൃഷ്ണക്കുറുപ്പ് മാഷ് പിന്നോട്ട് നോക്കാതെ നടന്നു തന്നെ പറഞ്ഞു. ഏത് രോഗവും തനിക്ക് ഡയഗ്നോസ് ചെയ്യാൻ കഴിയുമെന്നൊരു അഹന്ത രാമകൃഷ്ണനുണ്ടായിരുന്നു. ഒരിക്കലൊരു പാവപ്പെട്ട കൃഷിക്കാരൻ തനിക്ക് ആറ്റുനോറ്റുണ്ടായ കുട്ടിക്ക് പനിയും ഛർദിയും വന്നപ്പോൾ രാമകൃഷ്ണനെ കാണിച്ചു. രാമകൃഷ്ണന് അതൊരു സാധാരണ ഫ്ലൂവായേ തോന്നിയുള്ളൂ. അതിനാൽ പാരസെറ്റമോളും റഗ്ലാനും കുറിച്ചു കൊടുത്തു. ഉച്ചയായപ്പോൾ പനി വർദ്ധിച്ചു, ഛർദിയും കൂടി, ബോധം കെട്ടു, താമസിയാതെ മരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കുട്ടിക്ക് മെനഞ്ചൈറ്റിസ് ആയിരുന്നു. എങ്കിലും തക്ക സമയത്ത് ആവശ്യമായ ചികിത്സ കിട്ടിയാൽ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ രോഗം വർദ്ധിച്ച വിവരവുമായി കൃഷിക്കാരൻ ഓടിയെത്തിയപ്പോൾ രാമകൃഷ്ണൻ IMAയുടെ മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു. മന്ത്രി സദാശിവന് അങ്ങോട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. കുറുപ്പ് മാഷ് എല്ലാം അളന്ന് തൂക്കിയാണ് പറയുന്നത്. സദാശിവൻ ഇരട്ടിച്ച ദുഃഖത്തോടെ നടന്നു. മരങ്ങൾ ഇടവിട്ട് കിടക്കുന്നിടങ്ങളിൽ നിന്ന് കുറുപ്പ് മാഷും സംഘവും മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന കാട്ടിലേക്ക് പ്രവേശിച്ചു. കുറച്ചു ദൂരം നടന്നപ്പോൾ സദാശിവന്റെ വേവലാതി നിറഞ്ഞ ശബ്ദം വീണ്ടും പൊങ്ങി. കുറുപ്പ് മാഷ് തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു, അഡ്വക്കേറ്റ് വിനോദും വീണു. സദാശിവൻ കരയുന്നുണ്ടായിരുന്നില്ല. പുതിയ ചുറ്റുപാടുകളുമായി ഇണങ്ങുകയായിരുന്നു അയാളുടെ മനസ്സ്. കുറുപ്പ് സാർ കണ്ടശുദ്ധി വരുത്തിക്കൊണ്ട് പറഞ്ഞു, വിനോദൻ നീതിക്ക് വേണ്ടി മാത്രമേ വാദിച്ചിട്ടുള്ളൂവെങ്കിലും അവൻ എപ്പോഴും കോടതിയിൽ കേസ് നീട്ടിവെച്ച് കക്ഷികളെ ഒരുപാട് നടത്തിച്ചിരുന്നു. എന്നിട്ടും താൻ വലിയ നീതിമാനാണെന്ന ബോധം അവനുണ്ടായിരുന്നു. എല്ലാം സഹിക്കാൻ ജനിച്ചവനെപ്പോലെ സ്വയം ശക്തിയാർജിച്ച് കുറുപ്പുമാഷ് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ നടക്കുകയാണ്. ആ ധാരയിൽ അലിഞ്ഞു ചേരാൻ മോഹിച്ചുകൊണ്ട് പിന്നാലെ മന്ത്രി സദാശിവനും. അതാ പിന്നെയും സദാശിവന്റെ നിസ്സഹായമായ സ്വരം. സാർ, കള്ളത്തരമെന്തെന്നറിഞ്ഞുകൂടാത്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജരത്നം നിലംപതിച്ചിരിക്കുന്നു. എനിക്കിത് സഹിക്കാൻ വയ്യ. എന്തേ ഇങ്ങനെ? ഒരു മാസം കൊണ്ട് ഒരു ബ്ലോക്കിൽ 30 റോഡുകളുടെ പണി തീർക്കുമെന്ന് രാജരത്നം പറഞ്ഞിരുന്നു. അവനതായില്ല. മാത്രമല്ല, വാക്കു പാലിക്കാനുള്ള ബദ്ധപ്പാടിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ അയച്ച 1 in 1 ഗ്രേഡിയൻ്റുള്ള ഒരു റോഡിൻ്റെ പ്രപ്പോസലിന് അപ്രൂവൽ കൊടുത്തു. ആ റോഡിൽ ആദ്യമായി ഓടിയ ജീപ്പ് തന്നെ പിന്നോട്ട് പോന്ന് മറിഞ്ഞ് ജീവാപായമുണ്ടായി.
കുറുപ്പ് മാഷ് ഇടയ്ക്ക് നിർത്തി. എന്നിട്ട് കഷണ്ടി തടവിക്കൊണ്ടൊരു താക്കീത് പോലെ തുടർന്നു. വഴിക്ക് വീണവരെപ്പറ്റി ചിന്തിച്ച് വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല, വേഗം പോന്നോളൂ. മന്ത്രി സദാശിവന് ഒരക്ഷരം ഉരിയാടാൻ കഴിയാതെയായി. നാവ് വരണ്ടുപോയിരുന്നു. മന്ത്രിയായ ശേഷം ജനിച്ച കുമ്പ ഉടഞ്ഞ് കാലുകൾ കുഴഞ്ഞുപോയിരുന്നു. സദാശിവൻ ഒരു ഇഞ്ച് നീങ്ങാൻ വയ്യ. അയാൾ തളർന്നു വീണു. കുറുപ്പ് സാറേ, ഞാനെന്ത് തെറ്റ് ചെയ്തു? ഞാനിതുവരെ കൈക്കൂലി വാങ്ങിയിട്ടില്ല, അഴിമതി നടത്തിയിട്ടില്ല, സ്പിരിറ്റ് കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. ഹോ, തൊണ്ട വരളുന്നു, ഒന്നും കാണാൻ വയ്യായേ എൻ്റെ അമ്മച്ചി. വീണ് കിടന്നുരുണ്ടുകൊണ്ട് സദാശിവൻ വാവിട്ട് കരഞ്ഞു. കുറുപ്പ് മാഷ് മാനസികമായും ശാരീരികമായും തളരാൻ തുടങ്ങി. അതിനാൽ അല്പനേരം നിന്നുകൊണ്ട് എങ്കിലും തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു, ജനസമ്പർക്കത്തിനാണെന്നും പറഞ്ഞ് കണ്ടമാനം ഭക്ഷണം കഴിക്കാൻ നീ നാട്ടിലുള്ള ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോയി. നിന്റെ ദേഹം പിടിച്ച് ഞെക്കിയാൽ അതിനകത്ത് നിന്ന് കോഴി കൂവും. എത്ര ടീയാണ് നീ പറ്റിയത്? കന്നുകാലിച്ചന്ത ഉദ്ഘാടനത്തിൽ വരെ നീ പോകാറില്ലേ? പോരാത്തതിന് ഈ യാത്രക്കിടയിൽ ആദർശത്തിൻ്റെ പേരും പറഞ്ഞ് നിന്റെ പാർട്ടി അണികൾക്കിടയിൽ തന്നെ നീ ഗ്രൂപ്പുകളുണ്ടാക്കി. സമർത്ഥനാണെന്ന ധാരണ നിനക്കുണ്ടായിരുന്നു. സദാശിവന്റെ ശബ്ദം പിന്നീട് ഉയർന്നില്ല. കുറുപ്പ് മാഷ് കൊടുങ്കാട് പിന്നിട്ട് വിശാലമായ ഒരു മൈതാനത്തിലേക്ക് കടന്നു. പത്രപ്രവർത്തകൻ അപ്പോഴും അദ്ദേഹത്തിൻ്റെ പിന്നാലെയുണ്ടായിരുന്നു. വെയിലിൽ തിളച്ചുമറിയുന്ന വിജനമായ ഒരു മൈതാനത്തിൻ്റെ മൂലയിൽ നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പ് കണ്ടപ്പോൾ കുറുപ്പ് മാഷ് നിന്നു. ജീപ്പിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം കോരിത്തരിച്ചുപോയി. തന്നെ അരിയിലെഴുതിച്ച മാഷ്. എടോ കുറുപ്പേ, ജീപ്പിൽ കയറ്. മാഷുടെ കൽപ്പന. പണ്ട് ഒന്നാം ക്ലാസ്സിൽ വെച്ച് കേട്ട അതേ ശബ്ദം, അതേ ആജ്ഞാശക്തി. സർ, കുറുപ്പ് മാഷ് വിതുമ്പി, എൻ്റെ ശിഷ്യസമ്പത്ത് മുഴുവൻ പോയി. ഇനി ഞാൻ. നീ വിഷമിക്കരുത്, അവരെല്ലാം ആശുപത്രിയിലുണ്ട്, നമുക്കങ്ങോട്ട് പോകാം. ഇതുവരെ പിന്തുടർന്ന പത്രപ്രവർത്തകൻ കുറുപ്പ് മാഷുടെ അരികെ പറ്റി നിന്നു. അയാളുടെ കയ്യിൽ ടോപ്പ് ഊരിപ്പിടിച്ച പേനയും മറുകൈയിൽ ഒരു കെട്ട് കടലാസും ഉണ്ടായിരുന്നു. സർ, ഇയാളെ കൂടി ജീപ്പിൽ കയറ്റണം. എന്തോ ഓർത്തിട്ടെന്ന പോലെ കുറുപ്പ് മാഷ് പറഞ്ഞു. അത് പറ്റില്ല, പത്രക്കാരെ ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. നാളെ നമ്മളെപ്പറ്റി എന്താണ് എഴുതി വിടുകയെന്ന് നമുക്കിന്ന് ഭാവന ചെയ്യാൻ പോലും പറ്റില്ല. മാഷുടെ ശബ്ദം ദൃഢമായിരുന്നു. അത് പറയരുത് സാർ, വളരെ റിസ്ക് എടുത്താണ് ഇയാൾ എൻ്റെ കൂടെ വന്നത്. എല്ലാവരും എന്നെ വിട്ടുപിരിഞ്ഞിട്ടും ഇയാൾ മാത്രം പോയില്ല. അത് അയാളുടെ ബിസിനസ്സാണ്. മാഷ് സമ്മതിക്കുന്ന ഒരു ലക്ഷണവുമില്ലായിരുന്നു. എങ്കിൽ ഞാനും വരുന്നില്ല, കുറുപ്പ് സാർ അറുത്തു മുറിച്ചു പറഞ്ഞു. മാഷ് കുറച്ചു നേരം എന്തോ ഗാഠമായി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എങ്കിൽ ശരി, കേറ്റിക്കോളൂ. ജീപ്പ് വളരെ വേഗം ഓടി ഒരു നഗരത്തിൻ്റെ പ്രധാന റോഡിലേക്ക് കടന്നു. റോഡിൽ വാഹനങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ് ആളുകളുടെയും.
ജീപ്പ് അല്പം കൂടി ഓടിയപ്പോൾ റോഡ് ബ്ലോക്കായി. എതിരെ നിന്നൊരു ജാഥ വരുന്നു. വിദ്യാർത്ഥികളാണ്. അവർ ആവേശത്തോടെ വിളിക്കുന്നു, വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്, വിദ്യാർത്ഥി സമരം സിന്ദാബാദ്. മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകളുടെയും കാറുകളുടെയും ഗ്ലാസുകൾ ഉടഞ്ഞു ചിതറുന്നതും ടയറിലെ കാറ്റൊഴിയുന്നതും കുറുപ്പ് മാഷ് കണ്ടു കേട്ടു. വിദ്യാർത്ഥികൾ ജീപ്പിനരികെ എത്തി. എടോ, ഇത് നമ്മുടെ കുറുപ്പ് മാഷ, ഒന്നും ചെയ്യല്ലേ, മുൻനിരയിലുള്ള നേതാവ് പയ്യൻ അണിയിലുള്ളവരോട് പറഞ്ഞു. കുറുപ്പ് മാഷക്ക് പെട്ടെന്ന് മനസ്സിലായി, ഇത് തൻ്റെ വിദ്യാർത്ഥികളാണ്. മുദ്രാവാക്യം നിന്നു. മുണ്ടുമാടിക്കെട്ടിയിരുന്ന കുട്ടികൾ കെട്ടഴിച്ച് ഓച്ഛാനിച്ച് കൈകൂപ്പി നടന്നു. ഡ്രൈവർ ജീപ്പ് സൈഡിലൂടെ എടുത്ത് മുന്നോട്ട് നീങ്ങിയപ്പോൾ വീണ്ടും ആരവം. കുറുപ്പ് മാഷ് അത്ഭുതം കൂറുകയായിരുന്നു. ഇക്കാലത്ത് ഇങ്ങനൊരു സമീപനം ശിഷ്യന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കാമോ? ആദ്യം തന്നെ കല്ലെറിഞ്ഞ ശേഷമല്ലേ ഇവർ നിരത്തിലിറങ്ങി കല്ലെറിയേണ്ടത്? സാർ, ഇതെന്തൊരത്ഭുതമാണ്! കുറുപ്പ് മാഷ് അദ്ദേഹത്തിൻ്റെ മാഷോട് താല്പര്യത്തോടെ ചോദിച്ചു. അതോ? കുറുപ്പ് മാഷിന്റെ മാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീയും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ? അതെ, നീ വിദ്യാർത്ഥികളുടെ അനാവശ്യ സമരങ്ങൾ തടഞ്ഞില്ല. സമര നോട്ടീസ് കിട്ടേണ്ട താമസം നീ മണിയടിച്ച് സ്കൂൾ വിടാറല്ലേ പതിവ്. ആ നന്ദിയാണ് അവരിപ്പോൾ കാണിച്ചത്. കുറുപ്പ് മാഷുടെ വായിൽ നാവില്ലായിരുന്നു. അദ്ദേഹം ഉമിനീരിറക്കാനാകാതെ ശ്വാസം മുട്ടി. ജീപ്പ് ആശുപത്രിയെ ലക്ഷ്യമാക്കി കുതിക്കുകയായിരുന്നു.